കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അധ്യാപകനെയാണ് കോട്ടായിലെ അജേഷ് മാഷിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. കുട്ടികൾക്ക് എല്ലാ ആഴ്ചയും പുസ്തകങ്ങൾ അവരുടെ വീടുകളിൽ എത്തിച്ച് അവരുടെ മാനസിക വികാസത്തിന് പിന്തുണ നൽകുന്നു. 4 വർഷം കൊണ്ട് 12,500 കിലോമീറ്ററിന് മുകളിൽ സഞ്ചരിച്ച് കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഭിന്നശേഷിക്കാരനായതിന്റെ ശാരീരിക അവശതകൾ മറന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് 250-ലേറെ കുടുംബങ്ങളുടെ, അവിടെയുള്ള 1200-ഓളം വരുന്ന വായനക്കാരുടെയും കാത്തിരിപ്പാണ്. തിരുവനന്തപുരം ശ്രീചിത്ര, ഡൽഹി എയിംസ് തുടങ്ങിയ ആശുപത്രികളിൽ നിന്ന് 8 തവണ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഓപ്പറേഷനും റേഡിയേഷനും കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അജേഷ് മാഷ് ഇന്ന് കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. പഠന പിന്തുണയും പഠന സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും ശാരീരിക മാനസിക ഉല്ലാസത്തിലും ചികിത്സാ സഹായങ്ങൾ നൽകാനും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്നതിൽ കോട്ടായിൽ എന്നും പ്രാധാന്യം നൽകുന്ന അപ്പുണ്ണിയേട്ടൻ വായനശാലയുടെ സ്ഥാപകനും സെക്രട്ടറിയുമാണ്. ബ്ലഡ് ക്യാൻസർ ബാധിച്ച കൃപ എന്ന 17-കാരിക്ക് വേണ്ടി നടത്തിയ ചികിത്സാ സഹായ സ്വരൂപണത്തിൽ 4 ലക്ഷത്തോളം രൂപ വായനക്കാരിൽ നിന്ന് സ്വരൂപിക്കാനും ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ കൈമാറി. അച്ഛനില്ലാത്ത കുട്ടികൾക്ക് സൗജന്യമായി 2000 രൂപ വില വരുന്ന പഠനോപകരണങ്ങളും 120 കുട്ടികൾക്ക് സൗജന്യ പഠന ഉപകരണങ്ങളും നൽകാൻ സാധിച്ചു. കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഈ വായനശാല പ്രതിജ്ഞാബദ്ധമാണ്. വിദ്യാഭ്യാസം, IT cell, വനിതാ രംഗം, മുതിർന്നവർക്ക് പിന്തുണ, കുട്ടിക്കൂട്ടായ്മ, പരിസ്ഥിതി, കായിക രംഗം, പബ്ലിസിറ്റി, കലാരംഗം, രക്തദാന സേന, ദ്രുതകർമ്മസേന, ഒഫീഷ്യൽ ബുക്ക് ശേഖരണം, പുസ്തകവണ്ടി, കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ വിവിധ സബ് കമ്മിറ്റികൾ വായനശാലയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉണ്ട്. കുട്ടികൾക്കായി ഇതുവരെ നടപ്പിലാക്കിയ പരിപാടികൾ: പുസ്തകവണ്ടി എല്ലാ ഞായറാഴ്ചയും കുട്ടികളുടെ വീട്ടിലേക്ക്. ഇതിലൂടെ 500-ഓളം കുട്ടികൾക്ക് എല്ലാ ആഴ്ചയിലും വായന സാധ്യമാക്കുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും പുസ്തകവണ്ടിക്കായി കാത്തു നിൽക്കുന്നുണ്ട്. വായനക്കാർക്ക് ഇത് വീട്ടിലെത്തിക്കുന്നത് കോട്ടായി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അജേഷ് മാഷാണ്. തന്റെ ബൈക്കിൽ കെട്ടിയ പെട്ടിക്കകത്താക്കി 500-ഓളം പുസ്തകങ്ങളുമായി എല്ലാ ആഴ്ചയും പുസ്തകവണ്ടി കോട്ടായി പഞ്ചായത്തിലും സമീപ സ്ഥലങ്ങളിലെയും വായനക്കാരിലെ. പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വാർഡ് തലത്തിൽ ഒപ്പം എന്ന പദ്ധതി കോട്ടായി പഞ്ചായത്തിലെ SSLC വിജയത്തിൽ സ്വാധീനം ചെലുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.